നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭൗതികമായ ഒട്ടനവധി കാര്യങ്ങൾ സാധിച്ചെടുക്കേണ്ടതുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഭൗതികമായ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ധൃതിപ്പെട്ട് പോകുന്നതിന് ഇടയിൽ പലപ്പോഴും നമ്മൾ ആധ്യാത്മികമായ കാര്യങ്ങൾക്ക് ശ്രമിക്കാറില്ല, അതിന് വലിയ ശ്രദ്ധ കൊടുക്കാറില്ല. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിൻ്റെയൊക്കെ പ്രാധാന്യം. ഒരു വർഷം മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം നമ്മുടെ മുമ്പിലുണ്ടായിട്ട് നമുക്ക് ഭാഗവതം ഒന്ന് എടുക്കാനോ വായിക്കാനോ അതിൻ്റെ കഥ കേൾക്കാനോ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാനോ ഒന്നും നമുക്ക് സാധിക്കുന്നില്ല നമ്മുടെ ജോലി തിരക്ക് മൂലം. അപ്പോഴാണ് അതിനൊരു പ്രതിവിധി എന്ന നിലയ്ക്ക് ഗൃഹസ്ഥന്മാര്, ഗൃഹസ്ഥകള് ഒക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. ഈ ലോകത്ത് ജീവിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടുന്നതിനിടയിൽ എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തുക? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം കൂടുതലായിട്ട് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ വർഷത്തിൽ ഒരു ഏഴ് ദിവസം ഇല്ലേ? ആ ഏഴ് ദിവസം വ്രതാനുഷ്ഠാനത്തോടു കൂടി വളരെ താല്പര്യപൂർവം ഗ്രന്ഥവുമായി യജ്ഞശാലയിലെത്തി ആ യജ്ഞശാലയിൽ ആദ്യവസാനമിരുന്ന് അത് ഇവിടെ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മളും അതിൽ കൂടി ഇങ്ങനെ കണ്ണോടിച്ച് ഒരാവർത്തി ഏഴ് ദിവസം കൊണ്ട് ഭാഗവതം വായിച്ച് അല്ലെങ്കിൽ പാരായണം ചെയ്ത് നമ്മളും സമർപ്പിക്കാം. അപ്പൊ അതിനിടയിൽ കഥ കേൾക്കാം, ചരിത്രം കേൾക്കാം, തത്വം കേൾക്കാം, അല്പം ശാസ്ത്രം കേൾക്കാം. ഇതൊക്കെ കൂടി ചേർന്ന നമുക്ക് ഏഴ് ദിവസമെങ്കിലും ഭഗവൽ അനുഭവത്തിൽ കഴിഞ്ഞുകൂടുവാൻ സാധിക്കും. അതിനാണ് നമ്മുടെ ആചാര്യന്മാര് ഇങ്ങനെയൊരു പദ്ധതി കൂടി നമുക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ അതുപോലും പ്രയോജനപ്പെടുത്താൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് സപ്താഹ ജ്ഞാന യജ്ഞങ്ങൾ നോട്ടീസൊക്കെ അടിച്ച് മാസങ്ങൾക്ക് മുമ്പേ നിങ്ങളെ അറിയിക്കാറുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? ദാ ഇന്ന ഏഴ് ദിവസം, ആ ദിവസം എൻ്റെ ജീവിതത്തിലെ മറ്റെല്ലാ കാര്യങ്ങളും അതിനു മുമ്പൊക്കെ സെറ്റ് ചെയ്ത് പരമാവധി ഒഴിവാക്കി കൃത്യമായിട്ട് ആ ഏഴ് ദിവസവും അതിൽ പങ്കെടുക്കാൻ ബദ്ധശ്രദ്ധനാണ് ഞാൻ എന്ന് തീരുമാനിക്കാനുള്ള സമയം നമുക്കുണ്ട്, ഇല്ലേ? നമ്മളിപ്പോ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ടെങ്കിൽ അവിടെ വായിക്കില്ല. സപ്താഹം നമ്മുടെ നാട്ടിൽ വന്നാൽ, അടുത്തു വന്നാൽ അതും നമ്മൾ ഉപയോഗിക്കില്ല. എന്നിട്ട് നമ്മൾ ഭഗവാന്റെ അടുക്കൽ ചെന്നിട്ട് എന്താ പറയുക? എന്നെ രക്ഷിക്കണേ, എനിക്ക് തരണേ, തരണേ തരണേ എന്ന് പറയുന്നവരാ നമ്മൾ, ഇല്ലേ?
ആലോചിച്ച് നോക്കൂ, നമ്മളായാൽ പോലും വർഷങ്ങൾ നമ്മളെ പരിഗണിക്കാത്തവരോട് നമുക്ക് വല്ല പരിഗണനയും ഉണ്ടാകുമോ? ആലോചിച്ച് നോക്കൂ, നമ്മളെ പരിഗണിക്കാത്തവരോട് നമുക്ക് വല്ല പരിഗണനയും ഉണ്ടാകുമോ? ഇന്ന് മാതാപിതാക്കളും മക്കളും ഒക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ വളരെ വഷളാണ്. എന്താ കാര്യം? അർഹിക്കുന്ന പരിഗണന പരസ്പരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അച്ഛനമ്മമാരുടെ പരാതി എന്താണ്? മക്കൾ ഞങ്ങളെ പരിഗണിക്കുന്നില്ല. മക്കളുടെ പരാതി എന്താണ്? അവരെല്ലാം മുതലും കൂടെ കെട്ടിപ്പിടിച്ച് വെച്ചോണ്ടിരിക്കുക, ഞങ്ങളെ പരിഗണിച്ച് ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടി തരുന്നില്ല. എന്നാൽ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, വലിയ ധനസ്ഥിതി ഒന്നും ഇല്ലാത്ത വീടുകളിൽ അച്ഛനും അമ്മയും മക്കളും തമ്മിൽ വലിയ പ്രശ്നവുമില്ല, ഇല്ലേ? ഉള്ളത് കൊണ്ടൊക്കെ സന്തോഷമായിട്ട് കഴിഞ്ഞു കൂടുന്നുണ്ട്. പിന്നെ അത്യാവശ്യ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത്തിരി മദ്യപാനമോ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളോ ഒക്കെ ചേർന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ കുഴപ്പങ്ങളില്ല. പക്ഷേ സമ്പന്നരുടെ ഭവനങ്ങളിൽ എപ്പോഴും ഈ ഒരു എന്താ പരസ്പര മത്സരവും പരസ്പര ആ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണ്? നമ്മൾ കുറച്ച് ആധ്യാത്മികമായ അറിവ് നേടിയാൽ പല വിഷയങ്ങളിലും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് ധരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വേദികൾ വരിക. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ക്ഷേത്രങ്ങൾ, ക്ഷേത്രങ്ങൾ ശരിക്കും എന്താണ്? നമ്മൾ ആവശ്യം ചെന്ന് പറയുന്ന ഒരു ഇടമാണ് ക്ഷേത്രമല്ലേ? നമുക്കെന്തെങ്കിലും ദുഃഖം വരുമ്പോൾ, വിഷമം വരുമ്പോൾ നമ്മൾ ഓടി എവിടെയിട്ട് ചെല്ലും? ക്ഷേത്രത്തിൽ ചെല്ലും, ഭഗവാന്റെ അടുത്ത് ചെല്ലും. അയ്യോ ഭഗവാനെ, എനിക്ക് ഇങ്ങനെ ഒരു ദുഃഖം ഉണ്ടായിരിക്കുന്നു, എനിക്ക് വിഷമം ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ആ ദുഃഖത്തിൽ നിന്ന് എന്നെ കരകയറ്റി തരണേ, എന്നെ വിഷമിപ്പിക്കല്ലേ, എനിക്ക് ദുഃഖം ഉണ്ടാക്കി തരല്ലേ എന്നൊക്കെ പ്രാർത്ഥിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലൊരു ആശ്വാസം ഉണ്ടാവും, അല്ലേ? ആ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ദുഃഖം പങ്കുവെക്കാനുള്ള ഒരാളായിട്ട് നമ്മൾ ആരെ കാണുന്നു? ഭഗവാനെ കാണുന്നു. ഇനി ഒരു ചോദ്യം കൂടി ഉള്ളൂ. നിങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്, വീട്ടിൽ എല്ലാവരും സുഖമായിരിക്കുന്നു, വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ചെന്ന് ഇന്ന് ഒരു ക്ഷേത്രത്തിൽ പറഞ്ഞിട്ടുണ്ടോ, ഭഗവാനെ എനിക്കും എൻ്റെ കുടുംബത്തിന് നല്ല സന്തോഷമാണിപ്പോൾ, ഏ അങ്ങയുടെ അനുഗ്രഹമാണ് എന്ന് ഒരാളെങ്കിലും ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? കൃത്യമായി ചിന്തിച്ചു നോക്കൂ. എനിക്ക് നല്ല സന്തോഷമാണ്, എൻ്റെ വീട്ടിലിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും പരസ്പരം സന്തോഷത്തോടും ബഹുമാനത്തോടും കഴിയുന്നു. എൻ്റെ ഭഗവാനെ, എൻ്റെ ശ്രീധർമ്മശാസ്താവേ, അങ്ങയുടെ അനുഗ്രഹമാണ് അതിന് കാരണം എന്ന് ചെന്ന് പറഞ്ഞ് എത്ര പേര് ഈ കൂട്ടത്തിലുണ്ടാവും? ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈ ഉയർത്തിക്കോളൂ. രണ്ടുപേര് ഉയർത്തി. അപ്പോൾ ഇന്ന് മുതൽ ആ തീരുമാനം ഒന്ന് മാറ്റുകയല്ലേ? ആ രണ്ടു പേർ പറഞ്ഞതുപോലെ നമുക്കും പറഞ്ഞൂടെ? ദുഃഖം പങ്കുവെക്കാൻ മാത്രമാണോ ഈശ്വരൻ? ആണോ? അല്ലല്ലോ. നമ്മുടെ സന്തോഷങ്ങളും ഭഗവാനുമായിട്ട് പങ്കുവെച്ചൂടെ? അങ്ങനെ എല്ലാം എല്ലാം ഭഗവാനുമായിട്ട് പങ്കുവെക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആരുണ്ടാവും?
ഭഗവാൻ ഉണ്ടാവും. അല്ലാതെ ദുഃഖം വരുമ്പോൾ മാത്രമായിരിക്കില്ല നമുക്ക് ഭഗവത് ചിന്ത വരിക.
നമുക്ക് വരിക മാത്രവുമല്ല,
മാത്രവുമല്ല, ദുഃഖം വരുമ്പോൾ മാത്രം ചെല്ലേണ്ട ഇടവുമല്ല ക്ഷേത്രം.
വുമല്ല ക്ഷേത്രം.
അതൊക്കെ നമ്മളൊന്ന് അറിയണം.
അറിയണം.
അതറിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പോവുക?
പോവുക.
സത്യത്തിൽ ഇതുപോലെയുള്ള സപ്താഹ യജ്ഞങ്ങൾ നടക്കുമ്പോൾ കുഞ്ഞുകുട്ടി ആബാലവൃദ്ധം കുടുംബസമേതം വേണം ഇതിൽ പങ്കെടുക്കാനെന്ന.
സത്യത്തില് നടക്കുമ്പോൾ വേണം എടുക്കാൻ.
എന്തിനാ കാര്യം?
കാര്യം
കുടുംബ സംബന്ധമായ നന്മയ്ക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങൾ ഒരാൾ മാത്രം കേട്ടാൽ മതിയോ കുടുംബത്തിൽ?
കാര്യങ്ങൾ കുടുംബത്തില് എല്ലാവരും കേൾക്കുമ്പോൾ
എല്ലാവരും കേൾക്കുമ്പോൾ പിന്നെ പരസ്പരം പറഞ്ഞില്ലെങ്കിൽ പോലും ആ പറഞ്ഞ കാര്യങ്ങൾ അവരുടെ മനസ്സിൽ കാണില്ലേ?
പോലും കാണില്ലേ?
അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം.
നമ്മളൊന്ന് ചിന്തിക്കണം.
അപ്പം അതുകൊണ്ട് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിൽ പങ്കെടുക്കുന്നത് വളരെ മുൻകൂട്ടിയുള്ള തീരുമാനമാണ്.
അതുകൊണ്ട് പങ്കെടുക്കുന്നത് വളരെ മുൻകൂട്ടിയുള്ള തീരുമാനമാണ്.
പെട്ടെന്നെടുത്ത തീരുമാനമാണോ ആരെങ്കിലും?
ആരെങ്കിലും അല്ല,
അല്ല. വളരെ നേരത്തെ തന്നെ നിങ്ങളെ നോട്ടീസ് അടിച്ച് വിവരങ്ങളൊക്കെ അറിയിച്ചു.
അറിയിച്ചു.
അപ്പോൾ ഈ ഏഴ് ദിവസം മാറ്റിവെക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്.
അപ്പോ ഈ ഏഴ് ദിവസം പല കാര്യങ്ങളുമുണ്ട്.
അതൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് ഇവിടെ പരമാവധി സമയം ഇരിക്കാൻ ശ്രമിച്ചുകൂടെ?
അതൊക്കെ മാറ്റി വെച്ചിട്ട് സമയം ശ്രമിച്ചുകൂടെ?
അതിനല്ലേ നമ്മൾ ഇത്രയും സൗകര്യമൊക്കെ ഒരുക്കിയിട്ടിരിക്കുന്നത്.
ഇരിക്കുന്നത് നിങ്ങൾക്ക് എന്താ?
നിങ്ങൾക്ക് എന്താ, രാവിലെ നിങ്ങൾക്ക് ഭക്ഷണം വേണമെങ്കിൽ തരും ഇല്ലേ?
തരും ഇല്ലേ?
ഉച്ചയ്ക്ക് ഭക്ഷണം തരും, അതിലുപരി വൈകുന്നേരം വേണമെങ്കിൽ വൈകുന്നേരം ഭക്ഷണം തരും.
ഭക്ഷണം തരും, ഭക്ഷണം തരും.
അങ്ങനെ എല്ലാം തരുന്നത് എന്തിനാണ്?
അങ്ങനെ എന്തിനാണ്
ഇവിടെ ഇരുന്ന് മറ്റ് എല്ലാ വിഷയങ്ങളും മാറ്റിവെച്ചിട്ട് ഇവിടെ ഇരുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ ഇരുന്ന് മറ്റ് എല്ലാ വിഷയങ്ങളും മാറ്റി വെച്ചിട്ട് വേണ്ടിയിട്ടാണ്.
പക്ഷെ നമ്മളെന്താണ്, ഒരു ചിട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നമ്മളെന്താണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
രാവിലെ പോവേണ്ട കാര്യമില്ല, അതവിടെ നടന്നോളും.
രാവിലെ പോകേണ്ട കാര്യമില്ല, അതവിടെ നടന്നോളും.
പിന്നെ അഥവാ ഒന്ന് പോകണമെങ്കിൽ ഗണപതി ഹോമത്തിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പോവുക, എന്നിട്ട് നേരെ തിരിച്ച് പോവുക.
പോവുക, നേരെ തിരിച്ച് പോവുക.
എന്നിട്ടൊരു ഉച്ച ഒരു പതിനൊന്ന് പതിനൊന്നര മണിയാകുമ്പോൾ ഒന്ന് ചെന്ന് അവിടെയൊക്കെ ഇരുന്ന് അത്യാവശ്യം വാച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും.
ആകുമ്പോ ഒന്ന് ഇരുന്ന്
എന്തിനാ, ഒരു മണിയായോ ഒരു മണിയായോ ഇങ്ങനെ നോക്കും.
നോക്കും, നോക്കും.
അങ്ങനെ അപ്പോഴും മനസ്സിൽ ഈ പറയുന്നൊന്നും കയറണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം.
അങ്ങനെ ഒരു മണിയാകുന്നു എന്നറിഞ്ഞാൽ അപ്പം എന്ത് ചെയ്യും?
അറിഞ്ഞാൽ അപ്പൊ എന്ത് ചെയ്യും?
ഓ, നിർത്തണില്ലല്ലോ ഈ കക്ഷി, നിർത്തണില്ലല്ലോ, ഇങ്ങനെയാവും ചിന്ത.
നിർത്തണില്ലല്ലോ, ഇങ്ങനെയാവും ചിന്ത.
ഒടുവിൽ ഒന്ന് നിർത്തി കഴിയുമ്പോഴത്തേന് ആ ആശ്വാസമായി.
ഒടുവില് കഴിയുമ്പോഴത്തേന് ആശ്വാസമായി.
പിന്നെ നമ്മൾ നേരെ ആ പ്രസാദപുര പുരയിലേക്ക് ചെല്ലുന്നു, കഴിക്കുന്നു.
നമ്മൾ നേരെ ചെല്ലുന്നു.
നമ്മൾ നേരെ പിന്നെ എങ്ങടാ പോണേ? യജ്ഞശാല പിന്നെ കാണാറുണ്ടോ?
കാണാറുണ്ടോ?
ഇല്ല, നേരെ അങ്ങ് വീട്ടിൽ പോവും, ഇല്ലേ?
വീട്ടിൽ പോകും ഇല്ലേ?
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സമയം ഒക്കുമെങ്കിൽ കാലാവസ്ഥയൊക്കെ അനുകൂലമാണെങ്കിൽ ഒരു അഞ്ച് മണി അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ, ഒരു ആറര ദീപാരാധനയൊക്കെ ആകുമ്പോൾ അങ്കവും കാണാം താളി ഒടിക്കുക എന്ന് പറഞ്ഞ പോലെ ദീപാരാധനയും കാണാം, സപ്താഹയജ്ഞത്തിലും പങ്കാളികളാകാം.
അത് കഴിഞ്ഞ് സമയം ഒക്കുമെങ്കിൽ ആണെങ്കിൽ ആവുമ്പോ പറഞ്ഞ പോലെ കാണാം,
പിന്നെ പറ്റുമെങ്കിൽ ഇത്തിരി നാമജപമൊക്കെ നടക്കുമ്പോൾ അതുമൊക്കെ ഒന്ന് കേൾക്കാം.
കേൾക്കാം, എന്നിട്ട് കാര്യമൊക്കെ പോകാം.
എന്നിട്ട് ആ അത്യാവശ്യ കാര്യമൊക്കെ ആയിട്ട് ഇങ്ങ് പോകാം. ഇതല്ലേ നമ്മുടെ ഇന്നത്തെ സപ്താഹ രീതി?
രീതി
ഇത് സപ്താഹ രീതിയല്ല.
രീതിയല്ല.
രാവിലെ മുതൽ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു തന്നല്ലേ അവരിതൊക്കെ ചെയ്യുന്നത് അല്ലേ? എത്ര ലക്ഷം രൂപയാണ് ചെലവ് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത്രയും തുക നമ്മൾ ചിലവഴിക്കുമ്പോൾ അത് ഉപയോഗപ്പെടുത്തണം എന്ന ഒരു ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതല്ലേ? ആണോ അല്ലേ? നിങ്ങൾ പറഞ്ഞാൽ മതി. പക്ഷെ ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ ഇതറിയുന്ന ഈ നിമിഷം മുതൽ അത് ഉപയോഗപ്പെടുത്താനൊന്ന് ശ്രമിച്ചുകൂടെ? ഒന്ന് ശ്രമിച്ചുകൂടെ? പ്രത്യേകിച്ച് നമ്മുടെ ഇടയിൽ ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയാമോ? പറയുമ്പോഴെല്ലാം പറയണമല്ലോ. ഈ യജ്ഞശാലയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ആരാണ്? സ്ത്രീകളെ മാത്രമേ കാണാറുള്ളൂ. പുരുഷന്മാർക്കിതൊന്നും ബാധകമല്ല. അവരെ സംബന്ധിച്ച് യജ്ഞശാലയിലിരിക്കാൻ സ്ത്രീകളെ അങ്ങ് പ്രത്യേകമായി നിയമിച്ചിരിക്കുന്നു എന്നാണ് അവരുടെ ഒരു ധാരണ. എന്തായാലും മൈക്ക് പോയത് കാര്യമായി. നിങ്ങളെങ്കിലും കേൾക്കുമല്ലോ കാര്യം, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇവിടെ പുരുഷന്മാർക്ക് ഏതെങ്കിലും ഇതിനകത്ത് കടന്നിരിക്കുന്നതിന് ലംഘനം അല്ലെങ്കിൽ വല്ല തടസ്സവുമുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം, എല്ലാവർക്കും ഇതിനകത്ത് കടന്നിരിക്കാം. പ്രത്യേകിച്ചും പുരുഷന്മാരെന്നോ സ്ത്രീകളെന്നോ ഉള്ള വ്യത്യാസമൊന്നും വേണ്ട, എല്ലാവരും യജ്ഞശാലയിൽ കടന്നിരിക്കണം. പിന്നെ ചിലരുണ്ട് ഇങ്ങനെ പരിസരത്ത് കറങ്ങി കറങ്ങി നടക്കും. എന്താ കാര്യം? പരിസരത്ത് ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ ആ ഞങ്ങളെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ ഞങ്ങളുടെ കണ്ണ് വേറെയാണ്, ഞങ്ങളുടെ കാത് വേറെയാണ്, ഞങ്ങളെല്ലാം വേറെ, പക്ഷെ ഞങ്ങളെല്ലാം കേൾക്കണുണ്ട്. ആഹാരം വാരി കഴിക്കുമ്പോൾ ഇല്ലേ, കൈ മാത്രം ആഹാരത്തിലും പോവും വായിലും പോവും, കണ്ണ് ടി വിയിൽ അല്ലെങ്കിൽ വേറെ എവിടെങ്കിലും ഒക്കെ ആയിരിക്കുന്നത് പോലെയാണ്. അങ്ങനെ ചെയ്താൽ വല്ല ഗുണം ഉണ്ടാവുമോ? ശ്രദ്ധയുണ്ടാവുമോ? നമുക്കത് കേട്ടത് പിന്നെ ഓർക്കാൻ സാധിക്കുമോ? ഇല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന ആ പുരുഷ സഹോദരങ്ങളും കൂടി ചിന്തിക്കണം, നമുക്കെല്ലാവർക്കും വേണ്ടിയാണിത് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളും ഉണ്ടാവണം. പിന്നെ വിശേഷാൽ നമുക്കിവിടെ വേണ്ടത്, ഏറ്റവും വേണ്ടത് കുട്ടികളാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് അവരോട് സംവദിക്കുന്നത് വളരെ സന്തോഷമാണ്. കാരണം അവർക്ക് ഇപ്പോൾ കിട്ടുന്നത് അവർക്ക് അടിസ്ഥാനമാണ്. മനസ്സിലായില്ലേ? ആ അടിസ്ഥാന തത്വങ്ങൾ അവരിലേക്ക് പകർന്നു കൊടുക്കാൻ കൂടിയുള്ള ഒരു പദ്ധതിയാണിത്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണ്ടേ? ഇപ്പോൾ പ്രത്യേകിച്ചും വെക്കേഷൻ ടൈമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ കുടുംബത്തിലുമുള്ള കുഞ്ഞുങ്ങളെ കൂട്ടി നിങ്ങളുടെ വരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്പത്തായിരിക്കും ഈ ആധ്യാത്മിക ജ്ഞാനം എന്നറിയുക. കാരണം ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഒരു ചുമടാണ്, അല്ലേ? ഈ ശരീരത്തിന് തനിയെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്കാർക്കെങ്കിലും? ഈ ശരീരത്തിൽ ഇരിക്കുന്ന ഓരോ അവയവവും പ്രവർത്തിപ്പിക്കണമെങ്കിൽ അതിന് മറ്റൊരു ശക്തി ആവശ്യമല്ലേ? ആണോ അല്ലയോ?
അപ്പോ ഈ ശരീരമെന്ന ചുമട് ചുമക്കുന്ന ചുമട്ടുകാരൻ ആരാണ്? ആ ചുമട്ടുകാരനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഈ ശരീരം ഇപ്പോൾ ഒരാൾ മരിച്ചു കിടക്കുകയാണ്, അയാൾക്ക് എന്തിനേലും കുറവുണ്ടോ? കണ്ണുണ്ട്, നാക്കുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, പല്ലുണ്ട്, ഇല്ലേ? എല്ലാം ഉണ്ട്, ഒന്നിനും ഒരു കുറവുമില്ല. പക്ഷെ തന്നെ എഴുന്നേക്കണില്ല, നടക്കണില്ല, നമ്മൾ പറയണു മരിച്ചു പോയി എന്ന് പറയുന്നു, ഇല്ലേ? അപ്പൊ എന്താണ് അവിടെ സംഭവിച്ചത്? ചത്തുപോയി എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ആ ശരീരത്തെ ചുമന്നുകൊണ്ട് നടന്ന ചുമട്ടുകാരൻ ആ ചുമടിനെ കളഞ്ഞിട്ട് പോയി എന്നല്ലേ? അപ്പോ ചുമട്ടുകാരനും ചുമടുമാണ് നമ്മൾ. അതിൽ ശരീരം ചുമടും ശരീരത്തെ നയിക്കുന്ന ചൈതന്യം ചുമട്ടുകാരനുമാണ്. പക്ഷെ ഈ ചുമട്ടുകാരൻ നമ്മൾ വല്ലതും കൊടുക്കാറുണ്ടോ? ഈ ചുമടിന് വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യാറുണ്ട്? എത്ര ടൺ ഭക്ഷണമാണ് കഴിക്കുക, അല്ലേ? ഈ ചുമടിനെ നമ്മൾ അണിയിച്ചൊരുക്കുന്നു. ആയിരക്കണക്കിന് ഉറുപ്പികയുടെ വസ്ത്രങ്ങൾ വാങ്ങി ധരിച്ചങ്ങ് അണിയിച്ചൊരുക്കുന്നു. എന്നിട്ടോ പൊട്ട് തൊട്ട് അല്ലെങ്കിൽ എന്തൊക്കെ ആ കൃത്രിമത്വം കാണിച്ച് ഈ ചുമടിന് സൗന്ദര്യം വരുത്താമോ അതൊക്കെ വരുത്തുന്നു. അപ്പോഴും ഈ ചുമടിനെ ചുമക്കുന്ന ആളിനെ നമ്മൾ അറിയുന്നുണ്ടോ? ആ ചുമട്ടുകാരന് സൗന്ദര്യം വല്ലതും കൊടുക്കുന്നുണ്ടോ നിങ്ങൾ? ആ ചുമട്ടുകാരന് വല്ല ഭക്ഷണവും കൊടുക്കുന്നുണ്ടോ നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? അതെങ്ങനെയാ ഈ ചുമട്ടുകാരൻ ആരെന്നറിയാതെ എങ്ങനെയാ ഭക്ഷണം കൊടുക്കുക, ഇല്ലേ? ആ ചുമട്ടുകാരനെയാണ് നമ്മൾ അറിയേണ്ടത്. ആ ചുമട്ടുകാരൻ ആരോഗ്യമില്ലെങ്കിൽ ഈ ചുമട് ചുമക്കാൻ പറ്റുമോ? നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ നമുക്ക് വലിയ ചുമടെടുക്കാൻ സാധിക്കുമോ? അതുപോലെ ഈ ശരീരത്തെ ചുമക്കുന്ന ചുമട്ടുകാരനായിരിക്കുന്ന ആത്മാവിന് ജീവാത്മാവെന്ന് പറയാം. ആ ജീവാത്മാവിന് എന്തെങ്കിലും ആഹാരം നമ്മൾ കൊടുക്കുന്നുണ്ടോ? അതിന് പുഷ്ടിപ്പെട്ട് നിൽക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും ആഹാരം കൊടുക്കുന്നുണ്ടോ നമ്മൾ? അപ്പം നിങ്ങൾ ചോദിക്കും, അതിനെന്താ ആഹാരം കൊടുക്കുക? നമ്മൾ കഴിക്കണ ആഹാരമൊക്കെ അതിനങ്ങോട്ട് ചെല്ലില്ലേ? നിങ്ങൾ കഴിക്കണ പായസവും മറ്റ് യാതൊരു സാധനവും ആത്മാവിന് വേണ്ട. അതിനതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. തന്നെയല്ല, അതിന് അതൊക്കെ ഇപ്പോൾ ബാധ്യതയാണ്, ബുദ്ധിമുട്ടാണ്. കാരണം കഴിക്കും തോറും ഭാരം കൂടിക്കൊണ്ടിരിക്കുക. അപ്പോഴും ചുമട്ടുകാരൻ്റെ ജോലി കൂടുകയാണ്, ഇല്ലേ? അപ്പൊ എന്താ ചെയ്യുക? അന്വേഷിക്കണം. എന്തന്വേഷിക്കണം? ആത്മാവിൻ്റെ ആഹാരം എന്താണ്? എന്തായിരിക്കും? നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിക്കൂ. ശരീരത്തിന് നമുക്ക് ചോറ് കഴിക്കാം, മറ്റു പലതും കഴിക്കാല്ലേ, എന്തൊക്കെ കഴിക്കാം. പക്ഷെ ആത്മാവിന് നൽകേണ്ടുന്ന ആഹാരം എന്താണ്? ഒരു ഉദാഹരണം കൂടെ പറയാം. വലിയ വിദ്യാഭ്യാസമുള്ള നിരവധി ഡിഗ്രികളും പി എച്ച് ഡിയും മറ്റ് പലതരത്തിലുള്ള വലിയ വിദ്യാഭ്യാസ യോഗ്യതയും സർട്ടിഫിക്കറ്റുകളും ഒക്കെ ഉള്ള ഒരാൾക്ക് വലിയൊരു ജോലി കിട്ടി. ഈ ആൾ ജോലിക്കായിട്ട് പോവുകയാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ആ ഓഫീസുമായി ബന്ധപ്പെട്ട് ചില ചില പ്രശ്നങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടാവുന്നു, പ്രതിസന്ധികൾ ഉണ്ടാവുന്നു. ഈ മനുഷ്യൻ അങ്ങോട്ട് അതിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കണില്ല. ഒടുവിൽ സമ്മർദ്ദവും പ്രതിസന്ധിയും ഒക്കെ കൂടിക്കൂടി വന്നപ്പോൾ ആ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. അത് വീട്ടിൽ പറയുമ്പോൾ, എടാ ഇത്രയും നല്ല ജോലി വേറെ ഇല്ല, നീ അത് കളയരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങൾ വരുന്നു. ഒടുവിൽ അവിടുത്തെ സമ്മർദ്ദം മൂലം ഇയാൾക്ക് വീട്ടിലും പറ്റുന്നില്ല. വീട്ടിൽ ജോലി കളയരുതെന്ന സമ്മർദ്ദം, ജോലി സ്ഥലത്ത് ചെന്നാൽ ജോലി ചെയ്യാനൊക്കാത്ത സമ്മർദ്ദം, ഈ രണ്ടും കൂടി വന്ന് ഈ മനുഷ്യനെ എന്താക്കി മാറ്റും? ഒടുവിൽ അയാൾ എടുക്കുന്ന തീരുമാനം എന്താണ്? ജീവിച്ചിരിക്കേണ്ടത്. അങ്ങനെ എത്രയോ പേര് ആത്മഹത്യ ചെയ്യുന്നു, ഇല്ലേ? ഉന്നത ഉദ്യോഗം ഉണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത്? ഇവിടെയാണ് ചുമടിന് മാത്രമേ നമ്മൾ ആഹാരം കൊടുത്തുള്ളൂ, ചുമട്ടുകാരന് ആഹാരം കൊടുത്തില്ല. അവിടെ അയാൾക്ക് എന്തിൻ്റെ കുറവുണ്ടായിരുന്നു? ആത്മവിശ്വാസ കുറവല്ലേ? ഇതിങ്ങനെയെങ്കിൽ അടുത്തത് ചെയ്യാൻ എനിക്കാകും. തന്നെയുമല്ല, പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ തരണം ചെയ്യുവാനുള്ള ആ ആർജവം എനിക്കുണ്ട്, അതിനുള്ള അറിവ് എൻ്റെ ഉള്ളിലുണ്ട് എന്ന തോന്നൽ ഇല്ലാതെ പോയത് കൊണ്ടല്ലേ ഒരു നിമിഷം കൊണ്ടെടുക്കുന്ന തീരുമാനം കൊണ്ട് ആത്മഹത്യ ചെയ്തു പോകുന്നത്? ആണോ അല്ലയോ? നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഇവിടെയാണ് ആത്മാവിൻ്റെ ആഹാരത്തിൻ്റെ പ്രസക്തി. ആത്മാവിന് വേണ്ടത് ആഹാരം എന്തെന്ന് ചോദിച്ചാൽ അറിവാണ്, ജ്ഞാനമാണ് ആത്മാവിൻ്റെ ആഹാരം. അറിവ് നമ്മൾ ഉണ്ടെങ്കിൽ, ഇനി അറിവിന് രൂപമുണ്ടോ? അറിവിന് ഏതെങ്കിലും പ്രത്യേക പിന്നെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? നിങ്ങളുടെ അറിവെന്ന് പറയുന്നത് കേവലം സർട്ടിഫിക്കറ്റ് അറിവല്ല, അതിനപ്പുറം പ്രായോഗികമായ ജീവിച്ചു പോകുന്നതിനുള്ള ചില അറിവ് വേണം, ഇല്ലേ? ആ അറിവ് നമ്മൾക്കുണ്ടാവുന്നുണ്ടോ ഇല്ലയോ? അതാണ് ചോദ്യം. അപ്പൊ അങ്ങനെ ഒരു അറിവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് സംഭവം? ഏത് പ്രതിസന്ധി വന്നാലും അതിനെ പുഞ്ചിരിച്ചുകൊണ്ട് നേരി നേരിട്ട് ആ അത് വന്നോട്ടെ, പക്ഷേ നമ്മൾ അതിനെ മറികടക്കും എന്ന ആത്മവിശ്വാസമുണ്ടെങ്കിൽ മറികടക്കാൻ സാധിക്കും. അങ്ങനെ എത്രയോ പേരുടെ ക്യാൻസർ പോലുള്ള മഹാരോഗങ്ങൾ വന്നിട്ടും മരണത്തിന് കീഴടങ്ങാതെ പുഞ്ചിരിച്ചുകൊണ്ട് അതിനെ നേരിട്ട് ഉചിതമായ പ്രവർത്തികൾ ചെയ്ത് ആ രോഗത്തെ പോലും മാറ്റിയ ആൾക്കാരെ നമുക്കിന്നറിയില്ലേ? എന്തെല്ലാം അപകടങ്ങളിൽ നിന്ന് എല്ലാം ശരീരം പൂർണ്ണമായും തളർന്നു പോയാലും ലോകത്തിൽ എനിക്കിനിയും പലതും ചെയ്യാനുണ്ട് എന്ന ആർജവ ബുദ്ധിയോടുകൂടി മുന്നോട്ട് പോയി ലോകത്തുന്നതങ്ങളിലെത്തിയ എത്രയോ ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ അവരുടെ ശരീരമായിരുന്നില്ല പ്രാധാന്യം, മറിച്ച് അയാളിലുള്ള ആത്മവിശ്വാസമാണ്. ആണോ അല്ലയോ? ചിന്തിക്കണം.
വലിയ ശരീരമുള്ളതിനേക്കാൾ കൃശഗാത്രന്മാർ ഈ ലോകത്ത് അത്ഭുതങ്ങൾ കാട്ടുന്നു, ഇല്ലേ? അപ്പോ ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഏത് കാര്യത്തിലും നമുക്ക് വിജയിക്കാം. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ഭൗതികമായിട്ട് എന്തു നേടിയാലും ആ നേടിയതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ, മറ്റന്നാൾ അല്ലെങ്കിൽ വരും നാളുകളിൽ നമുക്കോ നമ്മുടെ പിന്തലമുറയ്ക്കോ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങളിൽ ആത്മവിശ്വാസമുണ്ടാവണം. ആത്മവിശ്വാസമാണ് ആത്മാവിൻ്റെ ബലം. നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മാവ് ബലമുള്ളതാണെങ്കിൽ, ആ ചുമട്ടുകാരനാകുന്ന ആത്മാവ് ബലമുള്ളതാണെങ്കിൽ പിന്നെ നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രശ്നങ്ങൾക്കും യാതൊരു കാര്യവുമില്ല. ആ പ്രതിസന്ധികൾ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ മടിക്കും. അതാണ് അറിവുള്ളവൻ്റെ അടുത്ത് ഒരാളും പോയിട്ട് അനാവശ്യമായിട്ട് എന്ത് പറഞ്ഞിട്ടും രക്ഷയില്ല. അയാൾ അയാളുടെ അറിവ് കൊണ്ട് കാര്യങ്ങളെ വിജയിപ്പിച്ചെടുക്കും, ഇല്ലേ? ഇവിടെയാണ്. അപ്പോൾ ആത്മാവിൻ്റെ അന്നം എന്ന് പറയുന്നത് അറിവാണ്. പ്രിയമുള്ളവരെ, ആ അറിവാണ് ശ്രീമദ് ഭാഗവതത്തിൽ കൂടി നമുക്ക് ലഭിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഭാഗവതം വെറുതെ വീട്ടിൽ വെച്ചിരിക്കേണ്ട പുസ്തകമാണോ? അല്ല. ഭാഗവതമായാലും ഭഗവത്ഗീതയായാലും രാമായണമായാലും മഹാഭാരതമായാലും ഇങ്ങനെയുള്ള ഏത് ഗ്രന്ഥങ്ങൾ നിങ്ങൾ വായിച്ചാലും ആ വായിക്കുന്ന സമയത്ത് നിങ്ങൾ അതിലെ ഓരോ കഥാപാത്രമാണെന്ന് ഉറപ്പിച്ചു കൊള്ളണം, ഇല്ലേ? ഇപ്പൊ ഇതിനകത്ത് ഭാഗവതത്തിൽ നമുക്കെടുക്കാം, ഏത് കഥാപാത്രത്തെ വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളിൽ ആ കഥാപാത്രമുണ്ട്. നമ്മൾ ഓരോരുത്തരിലും ആ കഥാപാത്രമുണ്ട്. നിങ്ങളിൽ കംസനില്ലേ? ഇല്ലെന്ന് പറയാൻ സാധിക്കുമോ? നിങ്ങളിൽ ശിശുപാലനില്ലേ? നിങ്ങളിൽ ദന്തവക്ത്രനില്ലേ? നിങ്ങളിൽ കൃഷ്ണനില്ലേ? ഉണ്ട്. അപ്പോ അതൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്ക് കംസൻ്റെതായ പ്രവർത്തികൾ ചെയ്യുന്നവനെ കാണുമ്പോൾ നമുക്കറിയാം ഇവൻ കംസനാണെന്ന്. അവിടെ ധർമ്മത്തിന്റെ മൂർത്തിയായ കൃഷ്ണൻ നമ്മളിൽ ഉണരണം. അങ്ങനെയാണ് ധർമ്മ സംരക്ഷണത്തിന് നമുക്ക് ഇറങ്ങിത്തിരിക്കേണ്ടത്. അപ്പൊ ഇതിന് പ്രചോദനം നൽകുന്നതാണ് ശ്രീമദ് ഭാഗവതം എന്ന് നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്ന ഗ്രന്ഥം കേവലം സപ്താഹയജ്ഞങ്ങൾക്ക് കേൾക്കാൻ പോകുമ്പോൾ ചടങ്ങല്ല, അതാരെയും ബോധിപ്പിക്കാനല്ല, നമുക്ക് വേണ്ടിയാണ് എന്ന ഒരു തോന്നൽ നമ്മളിൽ നിർബന്ധമായും ഉണ്ടാകണം. അത് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമൊന്നുമില്ല. അനാവശ്യമായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അത്തരം ചിന്തകൾക്ക് മറുചിന്ത കൊടുത്ത് തിന്മയെ നന്മ കൊണ്ട് നേരിട്ട് വിജയിപ്പിക്കുവാൻ നമുക്ക് വേണ്ടത് അറിവാണ്. ആ അറിവ് നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? അതനുസരിച്ചുള്ള ജ്ഞാനം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അപ്പോ ആത്മാവിന് ജ്ഞാനം കൊടുക്കാനുള്ള പദ്ധതിയാണ് ആധ്യാത്മിക വിദ്യാഭ്യാസം.
ശരീരത്തിന് വേണ്ടത് ശേഖരിക്കാൻ നിങ്ങൾക്ക് ഭൗതിക വിദ്യാഭ്യാസം ഉണ്ട്. അതേപോലെ തുല്യ പ്രാധാന്യമാണ് ആത്മീയ വിദ്യാഭ്യാസത്തിനും. ഇത് നമുക്ക് ഉള്ളില്ലാത്തത് ഇല്ലേ? മറ്റുള്ളവർക്കൊക്കെ ഇതുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു പക്ഷി പറക്കണമെങ്കിൽ എന്ത് വേണം? അതിന് ചിറക് വേണ്ടേ? രണ്ട് നല്ല ബലമുള്ള ചിറക് വേണ്ടേ? ഒരു ചിറക് ബലം കുറഞ്ഞതും ഒരു ചിറക് ബലം കൂടിയതുമായാൽ ആ പക്ഷിക്ക് ഉയരങ്ങളിൽ പറക്കാൻ സാധിക്കുമോ? എന്തുകൊണ്ടാണ് നമ്മുടെ വീട്ടുകളിലെ കുട്ടികൾ ഇന്ന് ഒരു പക്ഷേ ഒരു കുറേയൊക്കെ ഉയരങ്ങളിലെത്തുന്നു, അത് കഴിഞ്ഞ് അവർ താഴേക്ക് പോകുന്നതിൻ്റെ കാര്യം എന്താണ്? നിങ്ങളവർക്ക് ഭൗതിക വിദ്യാഭ്യാസം വേണ്ടുവോളം കൊടുത്തു, പക്ഷേ ആധ്യാത്മിക ആത്മവിശ്വാസം വളർത്താനുള്ള ഒന്നും കൊടുത്തില്ല. അപ്പോൾ ആത്മവിശ്വാസം വളർത്താനുള്ള ഉജ്ജ്വലമായ പദ്ധതിയാണ് ആധ്യാത്മികത. ആത്മാവില്ലെങ്കിൽ ഈ ശരീരത്തിന് യാതൊരു ബലവുമില്ല, വിലയുമില്ല. ആത്മാവ് എന്ന് പറയുന്നത് ഈ ശരീരത്തെ നയിക്കുന്ന നായകനാണ്. നായകൻ ശക്തി കുറഞ്ഞു പോയാൽ പിന്നെന്താവും? ടീം അംഗങ്ങളൊക്കെ തളർന്നു പോവില്ലേ? അതുകൊണ്ടാണ് കൃത്യമായി പറയുന്നു, ഈ നായകൻ എപ്പോൾ ഈ ശരീരത്തെ ഉപയോഗി ഉപേക്ഷിക്കുന്നുവോ അപ്പോൾ ഇത് ശവമായി, അല്ലേ? അന്നേരമല്ലേ ശവമാവുക. ഇത് ജീവനില്ല എന്ന് നമ്മൾ പറയും. അപ്പൊ ഈ ശരീരത്തെ നയിക്കുന്നത് ജീവനാണ്. ജീവൻ എന്ന് പറഞ്ഞാൽ ഇതിലെ സത്താണ്. ഏതൊരു വസ്തുവിലെയും സത്ത് നഷ്ടപ്പെട്ട പിന്നെ ആ വസ്തുവിനെ നമുക്ക് ഗുണം കൽപ്പിക്കുമോ? ഉണ്ടോ? സത്ത് നഷ്ടപ്പെട്ട ഗുണം ഉണ്ടോ ഇതിന്? അപ്പൊ നമ്മളും പറയും, ദാ അയാള് സത്ത് പോയി, അയാളിലെ സത്ത് പോയി. നമ്മൾ പറഞ്ഞ് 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 ഇപ്പൊ സാ മാറി ചായയായി. എന്തായി? സത്ത് പോയി എന്ന് പറഞ്ഞ് പറഞ്ഞ് വന്നത് ഇപ്പൊ ചത്ത് പോയി എന്നാക്കി വെച്ചു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഓർക്കുക, സത്ത് പോകുന്നതിന് മുമ്പ് ഈ ശരീരത്തെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം ഈ ശരീരം ഒരു ഉപകരണം മാത്രമാണ്. ശരീരം ഉപകരണമാണ്. ഈ ശരീരം എന്ന ഉപകരണത്തെ കൊണ്ട് നമ്മൾ ഈ ലോകത്തിന് വേണ്ടി നന്മ ചെയ്യിക്കുവാൻ സാധിക്കണം, കഴിയണം. അതിനു വേണ്ടിയാണ്, അതിനുള്ള ഒരു സൂചന, അറിയിപ്പാണ് നിങ്ങളിലേക്ക് ഞങ്ങൾക്ക് തരാൻ സാധിക്കുന്നത്. പിന്നെ നമുക്ക് ഓരോ കഥകളിലേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ ശാസ്ത്രീയത, അതിൻ്റെ താത്വിക ഭാവം ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളിൽ ഒരു കഥ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന യുക്തിഭദ്രമായ ചില സംശയങ്ങൾ, ആ സംശയം നിങ്ങൾക്ക് എവിടെ ചെന്ന് തീർക്കാൻ സാധിക്കും? ആരോട് ചോദിക്കാൻ സാധിക്കും? പ്രിയമുള്ളവരെ, അതിനുമുള്ള വേദിയാണ് ഈ വേദി. മനസ്സിലാവണില്ലേ? ഇപ്പം നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങളുടെ അടുത്തുനിന്ന് പലരും പലതും പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങൾ പലതരത്തിലുള്ള ചർച്ചകൾ നടത്തുമ്പോൾ ആവശ്യമുള്ള വിശ്വാസങ്ങളും ആവശ്യമില്ലാത്ത വിശ്വാസങ്ങളും ഉണ്ടാവാം, ഇല്ലേ? അന്ധവിശ്വാസം ഉണ്ടാവാം. പ്രിയമുള്ളവരെ, ഇതൊക്കെ നമുക്ക് തുറന്ന് ചർച്ച ചെയ്യാവുന്ന വേദികളാണ് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞ വേദി എന്ന ആദ്യം ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളിലേക്ക് പോകാം.
പോകാം.
അതുകൊണ്ട് ഓർക്കുക, ഇത് അറിയാനും അറിഞ്ഞത് ഉറപ്പിക്കാനും എന്നാൽ നമ്മുടെ ഭൗതികമായ നേട്ടങ്ങളും ഒക്കെ ഇതിനകത്ത് വരും.
ഓർക്കുക, ഇത് അറിയാനും ഉറപ്പിക്കാനും നേട്ടങ്ങളും ഇതിനകത്ത് വരും.
അതാണ് കലിയുഗത്തിൽ ഏറ്റവും പ്രാധാന്യം. എന്താണ്?
പ്രാധാന്യം എന്താണ്?
നാമസങ്കീർത്തനത്തിനാണ് കലിയുഗം.
നാമസങ്കീർത്തനത്തിനാണ് കലിയുഗം.
അത് തന്നെയാണ്.
അത് തന്നെയാണ്.
അപ്പൊ ഈ കലിയുഗത്തിൽ നമുക്ക് വന്നു ഭവിക്കുന്നതായ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ സ്വാഭാവികമാണത്, കാലികമാണ്.
കലിയുഗത്തിൽ നമുക്ക് വന്നു ഭവിക്കുന്നതായ വിഷമങ്ങളും ദുഃഖങ്ങളും സ്വാഭാവികമാണ്, കാലികമാണ്.
അതിനെ തരണം ചെയ്യാൻ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകണം.
അതിനെ തരണം ചെയ്യാൻ ആത്മവിശ്വാസം ഉണ്ടാകണം.
ഈ ആത്മവിശ്വാസം ഉണ്ടാകാൻ നമുക്ക് ഉജ്ജ്വലമായ കർമ്മങ്ങൾ ഏറ്റെടുത്ത, പ്രവർത്തികൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ചവരുടെ ചരിത്രം നമ്മൾ പഠിക്കണം.
ഈ ആത്മവിശ്വാസം ഉണ്ടാകാൻ നമുക്ക് ഉജ്ജ്വലമായ കർമ്മങ്ങൾ ഏറ്റെടുത്ത് നമ്മൾ പഠിക്കണം.
മനസ്സിലാവുന്നില്ലേ?
മനസ്സിലാവുന്നില്ലേ?
ആ ചരിത്രങ്ങളാണ് ഭാഗവതത്തിലുള്ളത്.
ആ ചരിത്രങ്ങളാണ് ഭാഗവതത്തിലുള്ളത്.
അത് ഭഗവാനെ ആശ്രയിച്ച് വിജയിച്ചവരുടെ ചരിത്രമാണ് ഭാഗവതത്തിലുള്ളത്.
അവരുടെ ചരിത്രമാണ് ഭാഗവതത്തിലുള്ളത്.
ഭഗവാനെ ആശ്രയിച്ചപ്പോൾ അവർക്കുണ്ടായ മാറ്റങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഭഗവാനെ ആശ്രയിച്ചപ്പോൾ അവർക്കുണ്ടായ മാറ്റങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഭഗവാനെ വിമർശിച്ചവരും എതിർത്തവരും അവരെയും ഭഗവാൻ ദ്രോഹിച്ചിട്ടില്ല.
ഭഗവാനെ വിമർശിച്ചവരും എതിർത്തവരും അവരെയും ഭഗവാൻ ദ്രോഹിച്ചിട്ടില്ല.
എന്താ കൃഷ്ണൻ പറഞ്ഞത്?
പറഞ്ഞത് ശത്രുവില്ല, മിത്രവുമില്ല, നിങ്ങളെല്ലാം സമത്വം, സമമാണ് എല്ലാവരും.
എനിക്ക് ശത്രുവില്ല, മിത്രവുമില്ല, എന്നെ സംബന്ധിച്ചെല്ലാം നിങ്ങളെല്ലാം സമത്വം, എനിക്ക് സമമാണ് എല്ലാവരും. പക്ഷേ നിങ്ങൾക്ക് ലഭിച്ച അറിവനുസരിച്ച് നിങ്ങൾ ആ പ്രവർത്തികൾ എങ്ങനെ ചെയ്യുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഫലം.
പക്ഷേ നിങ്ങൾക്ക് ലഭിച്ച അറിവനുസരിച്ച് നിങ്ങൾ ആ പ്രവൃത്തി എങ്ങനെ ചെയ്യുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഫലം.
അല്ലാതെ നിങ്ങളുടെ പുണ്യത്തെ ഞാൻ എടുക്കില്ല, നിങ്ങളുടെ പാപത്തെയും ഞാൻ എടുക്കില്ല.
അല്ലാതെ നിങ്ങളുടെ പുണ്യത്തെ ഞാൻ എടുക്കില്ല, നിങ്ങളുടെ പാപത്തെ ഞാൻ എടുക്കില്ല.
നല്ലത് പറഞ്ഞു തരാൻ ഞാൻ വന്നിട്ടുണ്ട്.
നല്ലത് പറഞ്ഞു തരാൻ ഞാൻ വന്നിട്ടുണ്ട്.
നല്ലത് സ്വീകരിച്ച് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ധർമ്മമാണ് എന്ന വസ്തുതയാണ് എനിക്ക് ആമുഖമായി നിങ്ങളോട് പറയാനുള്ളത്.
നല്ലത് ചെയ്യുക എന്നുള്ളത് ഓരോരുത്തരുടെയും ധർമ്മമാണ് എന്ന വസ്തുതയാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്.
അതുകൊണ്ട് ഇവിടെ കേവലം ഇരിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിനോ മാത്രമല്ല, ഇതറിയാനും അറിയിക്കാനും അറിഞ്ഞത് ഉൾക്കൊള്ളാനും അത് വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനും കൂടിയുള്ള സംവിധാനമാണ് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാന യജ്ഞമെന്ന് എല്ലാവരും തിരിച്ചറിയണമെന്ന് മാത്രം ഞാനൊന്ന് ആമുഖമായിട്ട് പറയുകയാണ്.
അതുകൊണ്ട് ഇവിടെ കേവലം ഇരിക്കാനോ മാത്രമല്ല, അറിയാനും അറിയിക്കാനും അറിഞ്ഞത് ഉൾക്കൊള്ളാനും അത് കൂടിയുള്ള സംവിധാനമാണ് ഭാഗവത യജ്ഞമെന്ന് എല്ലാവരും തിരിച്ചറിയണമെന്ന് മാത്രം ഞാനൊന്ന് ആമുഖമായിട്ട് പറയുക.